ഞാൻ അങ്ങനെ ലോക ഫുട്ബോൾ എന്ന് പറയുന്നതിന്റെ പിന്നാലെ പോകുന്ന ആളല്ല. ചോദിച്ചാൽ നമുക്ക് അപ്പൊ തന്നെ എന്റെ കുടുംബത്തിന്റെ തന്നെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ആരാ?
Lionel.
Lionel Pele. Pele. Ronaldo.
CR7.
ചുള്ളൻ ചുള്ളൻ. തൃശ്ശൂരിൽ ചരിത്രപരമായ ഒരു തെരഞ്ഞെടുപ്പ് തീരുമാനം കൈക്കൊണ്ട് അതിന് വഴിതെളിച്ച പ്രാർത്ഥനകൾ അത് ലോകമെമ്പാടുമുണ്ടായിരുന്നു. എല്ലാവർക്കും ഞാൻ ഇങ്ങനെ നന്ദി പറഞ്ഞു പോകുന്ന കാലഘട്ടമാണ്. ഇനി നന്ദി നന്നേ ചെയ്തു തീർക്കേണ്ട കാലഘട്ടത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. തൃശ്ശൂരിന് എംപിയുടെ പാർട്ടിസിപ്പേഷൻ ഇല്ലാതെ തൃശ്ശൂർ മാജിക് അല്ലേ, ഫുട്ബോൾ മാജിക്കും മാജിക് ഫ്രെയിംസിൽ നിന്ന് വരുന്നു. സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇനി അങ്ങോട്ട് എല്ലാ പിന്തുണയും ഈ മാജിക്കിന്റെ കൂടെ ഉണ്ടാവും. അതൊരു വേൾഡ് ക്ലാസ് മാജിക്കായി തീരട്ടെ. ഇതിന്റെ പരിണിത ഫലങ്ങളെല്ലാം തൃശ്ശൂരിന്, കേരളത്തിൽ ആർക്ക് കിട്ടിയാലും സന്തോഷം. മലയാളി എന്ന നിലയ്ക്ക് ഞാൻ അങ്ങനെ വിചാരിക്കും. പക്ഷേ തൃശ്ശൂരിന് അത് ലഭിച്ചാൽ വലിയ ഐശ്വര്യങ്ങളുടെയൊക്കെ തുടക്കമായി സെപ്റ്റംബർ മാസം മുതൽ നമ്മൾ ഈ മാമാങ്കത്തിൽ ഹൃദയം കൊണ്ട് തന്നെ, നമ്മൾ വിനോദത്തിന്റെ പേരിൽ ഹൃദയം കൊണ്ട് തന്നെ പങ്കുചേരും. Let Thrissur make it to the level best. Thank you.